വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനത്തിൽ കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചു.
കൊണ്ടാഴി കൃഷിഭവൻ, ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ചിങ്ങം 1 കർഷക ദിനം ലളിതമായ ചടങ്ങുകളോടെ ആചരിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ലൊരു ദിവസമാണ് ചിങ്ങം 1. നമുക്കറിയാം, പ്രതീക്ഷയുടെയൊക്കെ ഒരു ദിവസമായി ആരംഭം കുറിക്കുകയാണ്. കള്ളക്കർക്കിടക മാസം എന്നൊക്കെ പണ്ട് പറയാറുള്ളത് പോലെ, പഞ്ഞമാസം എന്നൊക്കെ പറയാറുള്ളത് പോലെ, ഒരു മാസം കഴിഞ്ഞ് ഒരു പ്രതീക്ഷയുടെ ദിവസങ്ങൾ വരാൻ പോകും. പണ്ടുകാലം മുതൽ ഇത്തരം ആഘോഷങ്ങളും ദിനങ്ങളും ഒക്കെ തന്നെ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആയിരുന്നു നമ്മുടെ പൂർവികര് ഓരോ ആഘോഷങ്ങളെയും സംഘടിപ്പിച്ചത്. അത് ഇപ്പോൾ കർഷക ചിങ്ങം 1 കർഷക ദിനം എന്ന് നമ്മളാക്കുമ്പോൾ കർഷകനെ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടിയാണ്. പണ്ടത് വിഷുവായിട്ടും ഓണമായിട്ടും ഒക്കെ തന്നെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്തിരുന്നത്. അപ്പൊ അങ്ങനെ നമുക്കറിയാം, നമ്മൾ ഇന്നത്തെ പോലെയല്ല, അതിദരിദ്രരായിട്ടുള്ള ഒരു സമൂഹമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇപ്പോഴും ആ അതിദരിദ്രരുണ്ട്. നമ്മുടെ പഞ്ചായത്തിലും ഏകദേശം 70-ഓളം ആളുകളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഓരോ മാസവും നമ്മൾ ഭക്ഷണ കിറ്റ് കൊടുക്കുന്നുണ്ട്. ജോയ് ആലുക്കാസിന്റെ സഹായത്തോടു കൂടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതിദരിദ്രരായ ആളുകള് ചേമ്പും തണ്ടും ചേന മറ്റേ താളും തകരയും ഒക്കെ കൂട്ടി കഴിച്ചിരുന്ന ഒരു കാലഘട്ടത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ കുറേയധികം മുന്നോട്ട് വന്നു. നമുക്ക് നമ്മുടെ ഈ കാർഷിക പദ്ധതിയിലൊക്കെ തന്നെ കുറെ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ മുമ്പൊക്കെ നമുക്ക് ഇന്ന സന്ദർഭത്തിൽ മഴ വരും എന്ന് കൃത്യമായി പ്രവചിക്കാൻ അറിയുന്ന കർഷകരുണ്ടായിരുന്നു. കൃത്യമായിട്ട് നമുക്ക് വിളവിറക്കേണ്ടത് എന്നുമായിരുന്നു. പക്ഷെ ഇപ്പൊ ശാസ്ത്രം വളർന്നു, അതിന്റെ അടിസ്ഥാനത്തിലുള്ള വികാസം പ്രാപിച്ചു. അതിനനുസരിച്ചുള്ള പ്രവചനങ്ങളൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷയായിരുന്നു. കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി കെ ബി പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, സീനിയർ കൃഷി അസിസ്റ്റന്റ് സജിത ആർ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ മികച്ച കർഷകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. CCV news, Kondazhy.